ചെറുപ്പത്തിൽ എന്നോട് പലരും പറയാറുണ്ട്, നീ ഇങ്ങനെ ബഹുദൈവത്തിലൊന്നും വിശ്വസിക്കരുത്, ഒരുപാട് ദൈവങ്ങൾ ഉണ്ടാകുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഒരു ദൈവം പിണങ്ങും, പിന്നെ ആ ദൈവത്തെ ഒന്ന് ലോഹ്യമൊക്കെ ആക്കിയെടുക്കുമ്പോഴത്തേക്ക് അടുത്ത ദൈവം പിണങ്ങും, പിന്നെ അതിനെ സന്തോഷിപ്പിക്കുമ്പോഴത്തേക്ക് അടുത്ത ദൈവം, പിന്നെ എപ്പോഴും ദൈവങ്ങളിങ്ങനെ സന്തോഷിപ്പിക്കാനേ നിനക്ക് നേരമുണ്ടാവും, അതുകൊണ്ട് നീ ഏക ദൈവത്തിൽ വിശ്വസിക്കണം എന്ന് ചെറുപ്പത്തിൽ പലരും എന്നോട് പറയാറുണ്ടായിരുന്നു. അത് ശരിയാണെന്ന് എനിക്ക് അന്ന് തോന്നുകയും ചെയ്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ്, ഒരു കുറച്ചും കൂടി പ്രായമായപ്പോഴാണ് ആലോചിച്ചത്, ഒറ്റ ദൈവത്തിൽ മാത്രം വിശ്വസിച്ചാൽ ആ ദൈവം പിണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ഏത് ദൈവത്തിൻ്റെ അടുത്താണ് പോയി പരാതി പറയുക? അപ്പം ഒരുപാട് ദൈവങ്ങളുണ്ടെങ്കിൽ ഒരു ദൈവം പിണങ്ങിയാൽ മറ്റൊരു ദൈവത്തിൻ്റെ അടുത്ത് പോയി പരാതി പറയാലോ എന്ന ആശ എന്ന ഒരു ആശയത്തിൽ നിന്ന് പിന്നെയും ദൈവത്തിൽ തന്നെ ഒരു സന്തോഷം കണ്ടെത്താൻ ശ്രമിച്ചു. പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെയൊക്കെ ശാസ്ത്രീയ വശങ്ങളെ പറ്റിയിട്ടൊക്കെ ഓരോരുത്തർ പറഞ്ഞു തരുന്നത്. അപ്പം നമ്മൾ ഹൈന്ദവ സംസ്കാരം അനുസരിച്ച് ഹിന്ദു മതം എന്ന് പറയുന്നതിനേക്കാൾ എനിക്കിഷ്ടം ഹൈന്ദവ സംസ്കാരം എന്ന് പറയുന്നതാണ്. കാരണം മതമായിട്ട് ഒരു മതം എന്ന രീതിയിൽ അതിനെ ചെറുതായി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് അതിനൊരു ഹൈന്ദവ സംസ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹൈന്ദവ സംസ്കാരം അനുസരിച്ച് സകല ചരാചരങ്ങളിലും ദേവതാ സങ്കല്പമുണ്ട്. അതുകൊണ്ട് തന്നെ മുപ്പത്തി മുക്കോടി ദേവകൾക്കും മുകളിലുള്ള ദേവതാ സങ്കല്പങ്ങളായിരിക്കും ഈ ഹൈന്ദവ സംസ്കാരത്തിൽ ഉണ്ടാകുക എന്നാണ് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നത്. പിന്നെ ഇതിനെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന മറ്റൊരു വിശ്വ ചൈതന്യമായ ഒരു ആദിപരാശക്തി, അതായത് അതിനെ നമ്മൾ ചിലർ അള്ളാഹു എന്ന് പറയും, ചിലർ കർത്താവ് എന്ന് പറയും, പിന്നെ മറ്റു മതങ്ങളൊക്കെ അവരുടേത് മാത്രം എന്ന് അവകാശപ്പെടുന്ന ഒരു ആ ചൈതന്യം ഉണ്ടല്ലോ, അതിനെ തന്നെയാണ്, അതും കൂടി കൂടുന്നതാണ് ഹിന്ദുവിൻ്റെ ശരിക്കുള്ള ഈശ്വര വിശ്വാസം. ഈ ഹൈന്ദവ വിശ്വാസം മറ്റു മതങ്ങളിൽ നിന്നും വ്യത്യസ്തമാകുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, മറ്റു മതങ്ങളെല്ലാം ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനോട് ഏത് രീതിയിൽ പെരുമാറണം അത് മാത്രമാണ് പഠിപ്പിക്കുന്നത്. പക്ഷേ ഈ ഹൈന്ദവ സംസ്കാരം ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനോടും പ്രകൃതിയോടും ഏത് രീതിയിൽ പെരുമാറണം എന്ന് പഠിക്കുന്നു. ഇപ്പം ചിലപ്പോൾ മറ്റു മതങ്ങളിലും ചിലപ്പോൾ ഇതൊക്കെ ഉണ്ടാകാം, പക്ഷെ അവരുടെ മതപ്രഭാഷണങ്ങളിലൊന്നും ഇപ്പോൾ ഈ പ്രകൃതിനെ പ്രകൃതിയെ ഏത് രീതിയിൽ നമ്മൾ സ്നേഹിക്കണം എന്നതിനെ കുറിച്ചിട്ടൊന്നും നമ്മൾ അതിൽ അവരുടെ പ്രഭാഷണങ്ങളിലൊന്നും കാണാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമ്മൾ മറ്റു മതങ്ങളിലെ ഈ ഒരു സിസ്റ്റം ഇല്ല, അവർ മനുഷ്യൻ മനുഷ്യനോട് പെരുമാറേണ്ട രീതികളെക്കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ എന്നൊരു നിഗമനത്തിൽ ഞാൻ എത്തിയത് അതുകൊണ്ടാണ്. കാരണം മറ്റു പ്രഭാഷണങ്ങളിലൊന്നും ഇതിനെ പറ്റിയിട്ട് പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനെ പറ്റിയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഹൈന്ദവ സംസ്കാരത്തിലെ ഇപ്പോൾ ഒരു ഹിന്ദു വിശ്വാസിയാണെന്ന് കൂട്ടുക, ഒരു ഫാക്ടറി തുടങ്ങി എന്ന് വിചാരിക്കുക. ഈ ഫാക്ടറിയിൽ നിന്നുള്ള മലിനജലവും മറ്റ് അഴുക്കും ഒക്കെ ഒരു നദിയിലേക്ക് ഒഴുക്കുമ്പോൾ ഈ ഹൈന്ദവ വിശ്വാസി സ്വാഭാവികമായിട്ടും അതിന് തടസ്സം നിൽക്കും. കാരണം നദി ദേവതയാണ്. ഇപ്പം യമുന ദേവി, അതുപോലെ തന്നെ ഗംഗാദേവി, അങ്ങനെ നദികൾ ഒരു ദേവത, നദികളെ ദേവതയായി കാണുന്നതുകൊണ്ട് തന്നെ ആ നദിയെ അഴുക്കാക്കാൻ പാടില്ല, അതൊരു ദേവിയാണ്, ആ ദേവിക്ക് ബുദ്ധിമുട്ടുണ്ടാകും, അതുകൊണ്ട് അതിലേക്ക് അഴുക്ക് ഒഴുക്കരുതെന്നും പറഞ്ഞിട്ട് അദ്ദേഹം വേറെ വഴി കാണും. അതുപോലെ തന്നെ മല ഇടിക്കുന്ന, ഈ കുന്നിടിച്ചിട്ടൊക്കെ മണ്ണൊക്കെ ഇങ്ങനെ തുരന്നെടുക്കുന്ന കാണുമ്പോൾ ഒരു ഹൈന്ദവ യഥാർത്ഥ ഹൈന്ദവ വിശ്വാസി പറയും അത് ചെയ്യരുത്, കാരണം ഭൂമി ദേവിക്ക് വേദനിക്കും. വനനശീകരണം വരുമ്പം ഒരു ഹൈന്ദവ വിശ്വാസി പറയും വനം നശിപ്പിക്കരുത്, അത് വനദേവതയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. പ്ലാസ്റ്റിക്കൊക്കെ കത്തിച്ച് അന്തരീക്ഷം മലിനീ മലിനമാക്കുമ്പോൾ ഒരു ഹൈന്ദവ വിശ്വാസി പറയും വായു ശുദ്ധി, വായുവിനെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത്, വായു വായുദേവനെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത്, വായുദേവനാണ്, അതുകൊണ്ട് അങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അങ്ങനെ എല്ലാറ്റിലും ദേവതാ സങ്കല്പം കാണുന്നത് കൊണ്ട് തന്നെ പ്രകൃതിയെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും, സ്നേഹിക്കൽ മാത്രമല്ല ബഹുമാനിക്കാനുമുള്ള ഒരു മനസ്സ് ഒരു ഓരോ ഹൈന്ദവനും ഉണ്ടായിരിക്കും. അതാണ് മറ്റു മതങ്ങളിൽ നിന്നും ഹൈന്ദവനെ വ്യത്യസ്തനാക്കുന്നത്. ഇപ്പോൾ ലോകം മുഴുവനും ഹിന്ദു ഹൈന്ദവ വിശ്വാസികളായിരുന്നുവെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കുക. നദികൾ മലിനമാകില്ല, വായു മലിനമാകില്ല, ഭൂമി കുത്തിപ്പിളക്കൂല, വനം നശീകരിക്കൂല. അങ്ങനെ പ്രകൃതി ചൂഷണങ്ങളൊക്കെ ഒഴിവായി പ്രകൃതിയെ ബഹുമാനിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയാൽ മനുഷ്യജീവിതം എത്ര സുന്ദരമായിരിക്കും എന്നൊന്ന് സങ്കല്പിച്ചു നോക്കുക. അങ്ങനെയുള്ള ഈ ഹൈന്ദവ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് നിലവിളക്ക്. നിലവിളക്ക് ശാസ്ത്രീയമായിട്ട് തന്നെ അത് അന്തരീക്ഷത്തിലെ രോഗാണുക്കളൊക്കെ ഒഴിവാക്കാൻ അത് കത്തിച്ചാൽ സഹായിക്കുന്നൊക്കെ ശാസ്ത്രീയമായിട്ടൊക്കെ തെളിയിക്കപ്പെടുന്ന പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് മറ്റൊരു വഴിക്ക് നടക്കട്ടെ. ഏതായാലും ഹൈന്ദവ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് നിലവിളക്കും. അതുപോലെ തന്നെ ഭാരതാംബ, ഇപ്പോൾ ഭാരതത്തിനെ ഒരു അമ്മയായി കാണുന്നു, ഭാരതാംബയെ ദേവിയായി കാണുന്നു. അതൊക്കെ ഭാരത സങ്കല്പത്തിൻ്റെ ഒരു, ഭാരത സംസ്കാരത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഈ ദൈവ ദേവതയായി കാണുന്നത്. അത് ഒരു രാഷ്ട്രീയക്കാരനോ ഒരു രാഷ്ട്രീയ പാർട്ടിയൊന്നും ഉണ്ടാക്കിയതല്ല, പാരമ്പര്യമായിട്ട് എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള നമ്മുടെ ഭാരതത്തിൻ്റെ സംസ്കാരം തന്നെ അതാണ്. അതിനെ രാഷ്ട്രീയവൽക്കരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ സാംസ്കാരിക പാരമ്പര്യത്തെ ഇല്ലായ്മ ചെയ്യണം, അതിനെ നശിപ്പിക്കണം, ഭൂമുഖത്ത് നിന്ന് തന്നെ തുടച്ചു നീക്കണം എന്നൊക്കെ സാധാരണഗതിയിൽ ആഗ്രഹിക്കാറ് ആ രാജ്യത്തിലേക്ക് അതിക്രമിച്ച് കയറുന്ന അക്രമികളായ അധിനിവേശ ശക്തികളാണ്. മറ്റു രാജ്യത്തു നിന്ന് വരുന്ന ശത്രു രാജ്യത്തു നിന്ന് വരുന്ന ആളുകളാണ് സാധാരണഗതിയിൽ അതൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അഹോരാത്രം പ്രയത്നിക്കാറ്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ ഇന്ത്യനെ സംബന്ധിച്ചിട്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ അങ്ങനെ അധിനിവേശ ശക്തികളൊന്നുമില്ല. നമ്മളെല്ലാം ഇവിടെ ജീവിച്ച് വളർന്നുകൊണ്ടിരിക്കുന്ന ആളുകളാണ്, ഇവിടെ ജനിച്ച് വളരുന്നവരാണ്. അപ്പോൾ അധിനിവേശ ശക്തികളില്ല. ഇപ്പം ഇപ്പോഴും ഈ സംസ്കാരത്തെ, ഭാരത സംസ്കാരത്തെ ഇല്ലായ്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന, അതിന് ഒരു ഭാരതാംബയ്ക്ക് മുന്നിൽ ഒരു ഗവർണർ ഒരു വിളക്ക് തെളിച്ചപ്പോഴത്തേക്ക് അതൊരു രാജ്യദ്രോഹം എന്നൊക്കെ പറയുന്ന, അങ്ങനെ നമ്മളെ സംസ്കാരത്തെ മുഴുവൻ തച്ചുടക്കാൻ ശ്രമിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഭാരതത്തിൻ്റെ മക്കൾ അല്ലെങ്കിൽ ഭയങ്കര രാജ്യസ്നേഹികൾ, വലിയ മാങ്ങാത്തൊലി എന്നൊക്കെ പറയുന്ന ഈ നമ്മൾ തന്നെയാണ് ഈ ഭാരതത്തിൻ്റെ, നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരത്തെ ഇല്ലായ്മ ചെയ്യാൻ അഹോരാത്രം പ്രയത്നിക്കുന്നത് എന്നത് വളരെ ലജ്ജയോടെ നമ്മൾ തിരിച്ചറിയേണ്ടുന്ന സമയമാണിത്.